എൻ്റെ പേര് ഗീതു എന്നാണ്, കൊടയമ്പടി നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്.
ഹസ്ബൻഡിന്റെ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ചെന്നൈയിലാണ്.
ചെന്നൈയിലാണ്.
അദ്ദേഹത്തിന് ഇത് BP ഭയങ്കര കൂടുതലായിരുന്നു. അപ്പം ഭാരതി ചെന്നപ്പം ബ്ലഡ് ടെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പം എന്തോ കൗണ്ടൊക്കെ കൂടുതലാണ്, മരുന്ന് കഴിച്ചിട്ട് വന്ന് എന്തൊക്കെയോ ടെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം വല്ലാണ്ട് ടെൻഷൻ അടിച്ചു പോയി.
ആകപ്പാടെ ടെൻഷനായിപ്പോയി. കൗണ്ടിൽ വ്യത്യാസം, പ്രഷർ കൂടുതൽ.
കൗണ്ട് കൂടാൻ പാടില്ല, HBCയുടെ കൗണ്ട് കൂടുതലാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, നിന്റെ കൗണ്ടൊക്കെ നേരെ ആയിക്കൊള്ളും, നല്ല സ്നേഹത്തിലും സന്തോഷത്തിലൊക്കെ ജീവിച്ചു, അപ്പൊ എല്ലാ കൗണ്ടും നോർമലാകുമെന്ന് പറഞ്ഞ്.
റിസൾട്ട് വന്നപ്പം ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഒരു കുഴപ്പമില്ല,
കുഴപ്പമില്ലെന്ന് പറഞ്ഞു. BP ഉറക്കളയ്ക്കുന്നതിൻ്റെ ആണെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞായിരുന്നു ലൈഫ് സ്റ്റൈലിൽ
ഞാൻ തന്നെ അതും പറഞ്ഞോ, നീ ഉറക്കളിക്കുന്നതുകൊണ്ടാണ് നിനക്ക് BP വരുന്നതെന്ന് പറഞ്ഞ്. എന്നിട്ട് BP കുറഞ്ഞോ ഇപ്പോഴേ?
പറഞ്ഞു. ഉറക്കളപ്പ് ഇപ്പോഴും ഉണ്ട്.
ആണോ? രാത്രിയിലാണ് ജോലി, സോഫ്റ്റ്വെയറാണ്.
സോഫ്റ്റ്വെയർ
അപ്പോൾ ഉറങ്ങാൻ ജീവിതമാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ ഇച്ചിരി കൂടെ ഉറങ്ങാൻ പറയണം. എന്നിട്ട് ഇപ്പം വലിയ കുഴപ്പമില്ല.
ഇല്ല, റിസൾട്ട് വന്നപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായി.
ഹല്ലേലൂയ. കുഞ്ഞിൻ്റെ
ഈശോ, കുഞ്ഞ് വീട്ടിലാണ്. ഞാൻ ഓഫീസ് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്.
ഓഫീസിൽ നിന്ന് വന്നതാണ്.
കർത്താവിൻ്റെ സൗഖ്യത്തിന് ഒരുപാട് നന്ദി.
ഹല്ലേലൂയ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ എളിമയെ കർത്താവ് മാനിക്കുന്നു. ഈ സമയത്ത് അവന് പൂർണ്ണ സൗഖ്യം, നിന്റെ ജീവിത പങ്കാളി കർത്താവ് പൂർണ്ണ സൗഖ്യം കൊടുക്കട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കും. നിന്റെ നിയോഗങ്ങളെ കർത്താവ് മാനിക്കട്ടെ. ശബരാന താഹ ബാരാ ഹിരാ ഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.